എന്താണ് ഈ MVD ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലികൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് MVD നിലവിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് ലഘൂകരിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
MVDയുടെ ഫുൾ ഫോം അറിയാലോ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ്, ഗതാഗത വകുപ്പിൻ്റെ കീഴിലാണ്. നമുക്ക് മോട്ടോർ വാഹന നിയമമുണ്ട്, മോട്ടോർ വെഹിക്കിൾ ആക്ട് ഉണ്ട്.
ആക്ട്.
ഈ മോട്ടോർ വെഹിക്കിൾ ആക്ട് നടപ്പാക്കുക എന്നുള്ളതാണ് MVDയുടെ പ്രഥമമായിട്ടുള്ള ഉത്തരവാദിത്വവും അതിൻ്റെ ഫങ്ഷനും എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ റോഡ് സുരക്ഷയും സാധ്യമാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഈ നമുക്ക് ട്രാഫിക് പോലീസിൻ്റെ ഒരു സെക്ഷൻ കണ്ടിട്ടുണ്ട്, MVD ഉണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ചെറിയ വ്യത്യാസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പോലീസിന് മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ തന്നെ അവർക്ക് കുറച്ച് അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അധികാരങ്ങൾ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ഗതാഗത രംഗത്തുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.